Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്നത്. ഈ സൂറത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ലഭിക്കുന്ന അത്ഭുതകരമായ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പലരും ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് അയച്ചവരുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിലൂടെ സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ഈമാനും തഖ്വയും നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. കടങ്ങൾ കാരണം ഒരുപാട് ആളുകൾ വളരെ പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്, സങ്കടത്തിലാണ്. അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല കവാടങ്ങൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. ബറക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. കടങ്ങൾ കാരണം ഒരുപാട് ആളുകൾ ദിവസങ്ങളോളമായി ഉറങ്ങിയിട്ട് ശരിക്ക് ആത്മഹത്യയുടെ വക്കില് പോലും എത്തിയ ആളുകളുണ്ട്. ഇരിക്കുന്ന വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അള്ളാഹുവേ, അത്തരം മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. വീടില്ലാത്ത ഒരുപാട് ആളുകൾക്ക് വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം, ഭാര്യമാരെ ദുസ്വഭാവം, നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. എല്ലാവർക്കും നല്ല സ്വഭാവം നൽകണേ അല്ലാ. മക്കളെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ടെൻഷൻ കാരണം പ്രയാസപ്പെടുന്നുണ്ട്, അവരുടെ ടെൻഷനുകളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. സിഹ്റ് കാരണം, കണ്ണേറ് കാരണം, അതുപോലെ തന്നെ ശത്രുക്കൾ കാരണം, അസൂയാലുക്കൾ അസൂയ കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട്, പൈശാചികമായ ഷർറുകളെ തൊട്ട് ഞങ്ങളെ മജ്ലിസ് ുള്ളവരെ കാക്കണേ അല്ലാ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് ആരൊക്കെ എന്ത് ഉദ്ദേശം വെച്ചാണോ കാണുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്, സന്തോഷത്തിലാക്ക്. നിന്റെ ലിഖാ കാണാൻ അവർക്കും ഞങ്ങൾക്കും ഭാഗ്യം നൽകണേ റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലുള്ളവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിഹ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകട്ടെ. മഹാനരായ അലി റളിയല്ലാഹു തആല അൻഹു ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഫാത്തിഹത്തുൽ കിതാബ് നസലത്ത് ബി മക്ക. ഫാത്തിഹ സൂറത്ത് അത് മക്കയിൽ അവതരിച്ചതാണ്. മിൻ കൻസി തഹ്തൽ അർശി, അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിൽ നിന്ന്, അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിൽ നിന്നാണ് ഫാത്തിഹ സൂറത്ത് മക്കയിലേക്ക് അവതരിപ്പിച്ചതെന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ്. അപ്പൊ ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം എത്രയാണ്? അള്ളാഹുവിന്റെ സിംഹാസനം എന്ന് പറഞ്ഞാൽ അതിന്റെ മഹത്വം എത്രയാണ്? ആ സിംഹാസനത്തിന്റെ അടിയിലെ നിധിയിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിഹ സൂറത്തിനെ അവതരിപ്പിച്ചതെന്ന് അലി റളിയല്ലാഹു നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് ശരിക്കും നമ്മൾ പഠിപ്പി പഠിക്കണം. ഫാത്തിഹ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്ന് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതായി കാണാം. അന്ന സൂറത്തൽ ഫാത്തിഹ, നിശ്ചയം സൂറത്തുൽ ഫാത്തിഹ ശിഫാഉം മിൻ കുല്ലി ദാ, എല്ലാ രോഗത്തിനും ശിഫയാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും മാത്രമുണ്ട് ഫാത്തിഹ സൂറത്തിന്. ഫാത്തിഹ സൂറത്തിന്റെ ഒരുപാട് പേരുകൾ തന്നെയുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ ഉമ്മയാണ്.
ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ ഉമ്മ എന്ന പേര് കിട്ടിയത് ഫാത്തിഹ സൂറത്തിനാണ്. ഇങ്ങനെ ഫാത്തിഹ സൂറത്തിന് പന്ത്രണ്ടോളം പേരുകൾ മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ ഫാത്തിഹ സൂറത്തിന്റെ പേര് നമ്മൾക്ക് പഠിക്കണം. നിങ്ങൾ കമന്റിൽ പറയാണ്, ഉസ്താദെ ഫാത്തിഹ സൂറത്തിന്റെ പേര് നമുക്ക് പഠിക്കണം, അതിനൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുന്നതാണ്. അഥവാ നമ്മളതൊക്കെ പഠിക്കണം. അത്ഭുതകരമായ പേരുകളാണ്. ആ പേര് തന്നെ പഠിച്ചു വെച്ചാൽ ഫാത്തിഹ സൂറത്തിന്റെ മഹത്വത്രയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇരിക്കട്ടെ, ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഉമ്മുൽ കിതാബ് എന്നാണ്. ഖുർആനിന്റെ ഉമ്മയാണ്. നമ്മളെ ജീവിതത്തിൽ ഉമ്മാക്ക് എത്ര സ്ഥാനമുണ്ട്? ഉപ്പയേക്കായും സ്ഥാനം ഉമ്മാക്കാണ്. ഉപ്പാക്ക് സ്ഥാനമില്ല എന്നല്ല, ഉപ്പയേക്കായും സ്ഥാനം ഉമ്മാക്ക് ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. അത്ര സ്ഥാനം ഫാത്തിഹ സൂറത്തിന് മറ്റുള്ള സൂറത്തുകളെക്കാൾ ഉണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഫാത്തിഹ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. മൻ ദാവമ അലാ ഖിറാത്തിൽ ഫാത്തിഹ, ആരെങ്കിലും ഫാത്തിഹ സൂറത്ത് പതിവായി ഓതിക്കഴിഞ്ഞാൽ മഅൽ ബസ്മല, ബിസ്മി ഒഴിവാക്കാൻ പറ്റൂല കേട്ടോ. ഫാത്തിഹ സൂറത്തിൽ പെട്ടതാണ് ബിസ്മി. ചില മദ്ഹബിലല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മഹാന് ബിസ്മിയോടുകൂടെ ഓതണമെന്ന് പറഞ്ഞത്. ഫാത്തിഹ സൂറത്ത് ഓതുമ്പോ ബിസ്മി ഓതണം. അങ്ങനെ ഒരാൾ ഫാത്തിഹ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ അഖിബ കുല്ലി സലാത്ത്, എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും, ട്ടോ, എല്ലാ ഫർള് നിസ്കാരത്തിന്റെ ശേഷവും ഫാത്തിഹ സൂറത്ത് പതിവാക്കുക. എത്ര പ്രാവശ്യം? സബ്അ മറാത്ത്, ഏഴ് പ്രാവശ്യം. ഫാത്തിഹ സൂറത്ത് ഏഴ് പ്രാവശ്യം പതിവാക്കാൻ വലിയ സമയമൊന്നുമില്ല ഉമ്മമാരെ, എൻ്റെ മുഅ്മിനീങ്ങളെ. അങ്ങനെ ഒരാള് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ ഫതല്ലാഹു അലൈഹി അബ്വാബൽ ഖൈറാത്ത് മാദാമ യഖ്റഉഹാ, അവൻ അത് ഓതുന്ന കാലത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ കവാടങ്ങൾ അവനക്ക് ഇങ്ങനെ തുറന്നു കൊടുക്കുകയാണ്. നന്മയുടെ കവാടങ്ങൾ, ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു ഇങ്ങനെ തുറന്നു കൊടുക്കുന്ന പറയുന്നത്. എല്ലാ ഖൈറായ കാര്യങ്ങളും നമ്മളെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മഹാന്മാര് പറയുന്നു, വകഫാഉല്ലാഹു മാ അഹമ്മഹു മിൻ അംരി ദീനിഹി വദുന്യാ. അല്ലേ, ഒരുപാട് ടെൻഷനുള്ള ആളുകളുണ്ട്. ആ ടെൻഷനുകളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കും. അത് ദുനിയാവിന്റെ വിഷയമാകട്ടെ, പാരത്രിക വിഷയമാകട്ടെ, ദീനിന്റെ വിഷയമാകട്ടെ, അതൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കും. എപ്പോ? ഫാത്തിഹ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ ശേഷം, ഫർള് നിസ്കാരത്തിന്റെ ശേഷം. ഈ മഹാൻ തീർന്നിട്ടില്ല, ഇനിയുണ്ട്. മഹാന്മാര് പറയാണ്, മൻ ദാവമ അലാ ഖിറാഅത്തിഹാ അഖിബ കുല്ലി സ്വലാത്തിൻ മക്തൂബത്തിൻ ഇശ്രീന മർള, എല്ലാ ഫർള് നിസ്കാരത്തിന്റെ ശേഷവും ഇരുപത് പ്രാവശ്യം ഒരാള് ഫാത്തിഹ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ അപ്പൊ ഒരു ദിവസം നൂറ് ഫാത്തിഹ സൂറത്ത് ഓതാം അല്ലെ? അഞ്ചു വക്ത നിസ്കാരത്തിന്റെ ശേഷവും ഇരുപത് പ്രാവശ്യം, അങ്ങനെയാകുമ്പോ ഒരു ദിവസം നൂറ് ഫാത്തിഹ സൂറത്ത്. അങ്ങനെ ഒരാള് പതിവാക്കി കഴിഞ്ഞാൽ വസിയല്ലാഹു റിസ്ഖഹു, അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലതയും, പട്ടിണി കിടക്കേണ്ടി വരൂല, ദാരിദ്ര്യം ഉണ്ടാകൂല, ഒരാളുടെ മുമ്പിൽ കൈ ആവശ്യമുണ്ടാവുകയില്ലെന്ന് മഹാന്മാരാ രേഖപ്പെടുത്തുന്നത് അല്ലെ? സലഫുസാലിഹീങ്ങൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവും, തീർന്നിട്ടില്ല. വഹസുന ഹാലുഹു, നമ്മളെ അവസ്ഥകളൊക്കെ നന്നാകും അല്ലെ? ചില ആളുകളൊക്കെ പറഞ്ഞിട്ടില്ലേ, അവസ്ഥ വളരെ മോശാണ്, എന്താ അറിയില്ല, ഒരു റാഹത്തില്ലാത്ത ജീവിതാണ് എന്നൊക്കെ പറയലില്ലേ? അതൊക്കെ നന്നായി കിട്ടുമെന്ന് മഹാന്മാര് പറയുന്നു. അതുപോലെ തന്നെ വനവ്വറല്ലാഹു സിർറഹു, നമ്മളെ രഹസ്യങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി തരും, പ്രകാശിപ്പിക്കും അല്ലെ? മോശമായ രഹസ്യങ്ങളൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല, അള്ളാഹു അതൊക്കെ നന്നാക്കി തരും. വയസ്സറല്ലാഹു അംറഹു, നമുക്കൊരുപാട് കാര്യങ്ങളുണ്ട് ദുനിയാവിൽ നടക്കാൻ, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരും, എളുപ്പത്തിൽ നടത്തി തരുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നു. വഫർറജ ഹമ്മഹു, അള്ളാഹു നമ്മളെ ഹമ്മ് ടെൻഷന് നീക്കിത്തരും. ടെൻഷനൊക്കെ അള്ളാഹ് ഒക്കെ അള്ളാഹു ചെയ്തു തരുന്നത്, അള്ളാഹു അതൊക്കെ ഒഴിവാക്കി തരും. കഴിഞ്ഞിട്ടില്ല. അൽ വിഖായ, പ്രത്യേക സംരക്ഷണം ഉണ്ടാകും അല്ലേ? വളരെ ആഫത്ത് മുസീബത്ത് പിടിച്ച ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്നൊക്കെ രക്ഷ, ശത്രുക്കളിൽ നിന്ന് രക്ഷ, സിഹിറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന് രക്ഷ. ആർക്ക്? ഫാത്തിഹ സൂറത്ത് ഓതുന്നവർക്ക്. നിസ്കാരത്തിന്റെ ശേഷം ഇരുപത് പ്രാവശ്യം. കഴിഞ്ഞിട്ടില്ല. വൽ അംനു, നിർഭയത്വം, ഒരാളെയും പേടിക്കേണ്ടതില്ല, ഭയന്ന് ജീവിക്കേണ്ട ആവശ്യമില്ല. എത്രയോ ആളുകൾ ഉസ്താദെ അമ്മായിമാനെ പേടിയാണ്, അമ്മായിമാരുടെ അനിയത്തിനെ പേടിയാണ്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ നമ്മൾ പേടിക്കണത്? പേടിപ്പിക്കാൻ തന്നെ പാടില്ല. എന്തിനാ പേടിക്കണ്ട? ഒരാളെയും പേടിക്കണ്ട. അമ്മായിമാനെയും മരുവളെയും അമ്മോശനെയും ഭാര്യനെയും ഭർത്താവിനെയും ഒന്നും പേടിക്കണ്ട. അള്ളാഹുവിനെ മാത്രം പേടിച്ചാൽ മതി. എന്തിനാ അവരൊക്കെ പേടിക്കണത്? പേടിച്ച് ജീവിക്കേണ്ടതാണോ നമ്മളെ ജീവിതം? നല്ല കാര്യങ്ങൾക്ക് പേടിക്കണം എന്നല്ലാതെ ആവശ്യമില്ലാതെ ഭയപ്പെടുത്തുന്നത് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. വൽ ഇൽമു, അള്ളാഹു വിജ്ഞാനം നൽകും, നല്ല അറിവ് നൽകും. അള്ളാഹിനെ കുറിച്ച്, ദീനിനെ കുറിച്ചുള്ള അറിവ് അള്ളാഹു നൽകുന്നതാണ്. മക്കളോടൊക്കെ ഓതാൻ പറയാ, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും. സുറൂർ, മനസ്സിന് സന്തോഷം ഉണ്ടാകും. പോരെ, അതല്ലേ വേണ്ടത്? മനസ്സിന് സന്തോഷം. സന്തോഷമില്ലാത്ത ജീവിതം എന്തിനാ പറ്റുക? വസ്സുറൂറു, നല്ല സന്തോഷം അള്ളാഹു നൽകും. വസിയാദത്തും ഫിൽ മാൽ, സമ്പത്തിൽ വർധനവ് നൽകുന്നതാണ്. എല്ലാവർക്കും ആവശ്യതാണ്. കടങ്ങളുള്ള ആളുകളുണ്ട്, ഓതിക്കോളൂ അല്ലെ? സാമ്പത്തികമായ പ്രശ്നമുള്ള ആളുകളെ ഓതിക്കോളൂ സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിന്റെ ശേഷം ഇരുപത് പ്രാവശ്യം. അതുപോലെ തന്നെ വൽ ഹയാത്തു ത്വയ്യിബ, നല്ല ജീവിതം അള്ളാഹു നൽകും അല്ലെ? നല്ല ജീവിതമാണ് നൽകുക. അതെല്ലാവരും ആഗ്രഹിക്കുന്നതാ, നല്ല ജീവിതം, നല്ല ദാമ്പത്യ ജീവിതം, മക്കളുടെ സ്വഭാവം നന്നായി, ഭാര്യ ഭർത്താക്കന്മാർ ഐക്യത്തോടെ ജീവിക്കുക. ഇത് ഫാത്തിഹ സൂറത്ത് ഓതിയാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ വൽ ഔലാദു മിനൽ ലുജ്ജി വൽ ഫസാദ്, എത്രയോ ആളുകൾ മക്കൾ മോശമാണ് ഉസ്താദെ, പറഞ്ഞാ കേൾക്കുന്ന ഉസ്താദെ, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളുടെ സ്വഭാവം നന്നാകുന്നതാണ്. മോശമായ കാര്യങ്ങളിൽ നിന്ന് മക്കളെ ഫാത്തിഹ സൂറത്ത് സംരക്ഷിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഫാത്തിഹ സൂറത്തിനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഫാത്തിഹ സൂറത്ത് എന്നും ഓതാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നിസ്കാരത്തിന്റെ ശേഷം ഏഴ് പ്രാവശ്യമോ ഇരുപത് പ്രാവശ്യമോ ഓതണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാ. അള്ളാഹു ഓതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഫാത്തിഹ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ.
സമാധാനം നൽകണേ അല്ലാ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.